നമ്മുടെ വീട് പണി തുടങ്ങിയിട്ടേ 5 കൊല്ലമായി എന്നറിയാലോ അല്ലേ? അപ്പോൾ പണിക്കാരുണ്ട് കേട്ടോ. പണിക്കാരെന്തിനാണെന്നറിയോ? പേരപ്പറ്റ് കെട്ടാൻ. പേരപ്പറ്റ് കെട്ടിയിട്ട് അതിൻ്റെ മുകളിൽ കോണിക്കൂടില്ലേ, അതിൻ്റെ ആ ഭാഗം ഒന്ന് തേക്കാനുണ്ട്. പുറം വശം അത് തേക്കണം. അപ്പോൾ പേരപ്പറ്റ് കെട്ടൽ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഒരു മധുരം എന്തെങ്കിലും കൊടുക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ ഭക്ഷണം നമ്മൾ തന്നെയാണ് കേട്ടോ കൊടുത്തരാ. എന്താ ഇതുവരെ പണിയെടുക്കുമ്പോൾ എല്ലാവർക്കും ഭക്ഷണം കൊടുത്തിരുന്നു. നമ്മുടെ വീട് പണിയെടുക്കുമ്പോൾ നമ്മൾ എങ്ങനെ പറയുക, നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ അവർക്ക് കൊടുക്കണ്ടേ. അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അമ്മ ഉണ്ട് കേട്ടോ അപ്പുറത്ത്. അമ്മ സ്വാഗതം എന്ന് പറയില്ല, അമ്മ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്താ അപ്പോൾ ഇതാ തേങ്ങ തരുവാണ് എന്തിനാണെന്നറിയോ? ഉച്ചത്തെ ചോറിനലൊക്കെ കഴിഞ്ഞ് ഉച്ചത്തെ കഴിക്കൽ കഴിഞ്ഞ് കുറച്ച് നേരം ഇരുന്നു. അപ്പോൾ ഇനി വൈകുന്നേരത്തെ ചായക്ക് കടി എന്തെങ്കിലും കൊടുക്കണ്ടേ. കടി കൊടുക്കാൻ വേണ്ടിയിട്ട് തേങ്ങ അരവാണ് കേട്ടോ. എന്താ ഉണ്ടാക്കുക എന്ന് പറഞ്ഞിട്ട് ഒന്ന് നോക്കുമ്പോഴാണ് പറഞ്ഞാൽ മൈദപ്പൊടി, മൈദ ഉണ്ട്, കടലമാവുണ്ട്, ഒക്കെ എന്താ കോൺഫ്ലവറൊക്കെ വാങ്ങി വെച്ചതൊക്കെ ഉണ്ട്. അപ്പം അതും കൊണ്ടൊന്നല്ല ഉണ്ടാക്കുന്നത്, നമ്മുടെ amritham podi, amritham podi കൊണ്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമല്ലേ വെല്ലമൊക്കെ കൂട്ടിയിട്ട് എന്തെങ്കിലും ഉണ്ടാക്കുക വെച്ചാൽ അവർ സ്കൂൾ വിട്ട് വരുമ്പോഴേക്കും അവരുടെ കാര്യം നടക്കും. തേങ്ങ നമ്മുടെ അടുപ്പിൻ്റെ ഈ ഭാഗം പോയിട്ടാ കണ്ടാ, നമ്മളന്ന് സിമെന്റ് തേച്ചല്ലേ, അത് പോയി. ഇവിടെ പിന്നെ കണ്ടോ നിറയെ ഉറുമ്പാണ്. ഇവിടെ ഇല്ല കേട്ടോ ഞാൻ ഉണ്ടാക്കണത്, നമ്മൾ നമ്മുടെ അടുക്കളയിൽ തന്നെയാണ് ഉണ്ടാക്കണത്. ഇപ്പൊ കുറച്ച് അവിടുന്ന് മട്ടി വാങ്ങിക്കൊണ്ടുവന്നിട്ട് വൈകുന്നേരം ആകുമ്പോ ചെയ്യണം കേട്ടോ. കണ്ടോ ഉറുമ്പ് കണ്ടോ? ഇന്നലെയൊക്കെ പെരും മഴയായിരുന്നേ, എന്തൊരു മഴ വെച്ചിട്ടാ. കണ്ടോ ഉറുമ്പ് കയറുന്നുണ്ടോ? ഇതൊക്കെ കടിക്കണ ഉറുമ്പാണ് കേട്ടോ. ഞാനിവിടെ ചെയ്യാ വിചാരിച്ചു, ഉറുമ്പിന്റെ കടി കൊള്ളാൻ വയ്യ. ഇന്ന് സത്യം പറയാച്ചല്ലേ രാവിലെ മുതൽ പണിയായിരുന്നു, പണിക്കാരുള്ളത് കൊണ്ടും പിന്നെ വീഡിയോ
എന്താ ഇവിടെ കാട്ടണത്? അവിടെ പോയി
ഇനി അവിടെ മട്ടി ഇടണം, ഇല്ലെങ്കിൽ ഇത് കാണുമ്പോ കണ്ടോ ഇത് ഈ മണ്ണ്. ഞാനിവിടെ അങ്ങനെ കുറച്ച് പൊന്തിക്കണം വിചാരിച്ചാട്ടോ. ഇവിടെ പൊന്തിക്കണം എന്നുണ്ടെങ്കിൽ ഈ ഷീറ്റ് മാറ്റിയിട്ട് കുറച്ചും കൂടി ഉയരത്തിൽ ഷീറ്റൊക്കെ ഇടേണ്ടി വരും. ഇതാണ്ടില്ലേ ഇവിടെ തന്നെ തീ കത്തിയിട്ട് ഈ എന്താ വെയില് വരാൻ തുടങ്ങി കഴിഞ്ഞു വെച്ചാൽ നല്ല മഴ പോയി വെയിലായി കഴിഞ്ഞാൽ ഈ ഷീറ്റ് മൊത്തം എടുക്കണം. ഉറുമ്പേ അമ്പോ കടിക്കണ ഉറുമ്പ് നോക്ക്.
വരുമ്പത്തെ പണിയാണ് അതായി.
ഓ എന്താ മണ്ണെണ്ണ ഒഴിച്ചാ മതിയാണല്ലമ്മ.
അതിനിപ്പോ എവിടെ പോണു മണ്ണെണ്ണയ്ക്ക്? മണ്ണെണ്ണ കിട്ടി.
അരി ഇതാ നമ്മളിതാ കുറച്ച് അരി വറുത്തെടുക്കുന്നുണ്ട്. നിങ്ങൾ വിചാരിക്കും അരിയുണ്ടേന്ന് ഉണ്ടാക്കണേന്ന്. അരിയുണ്ടൊന്നും അല്ല കേട്ടോ. ആ ഉറുമ്പ് കടിച്ചു കഴിഞ്ഞാലേ നല്ല നീറ്റലാണ്. നമ്മളപ്പോൾ പണിയെടുക്കുന്ന അവിടുത്തെ വീഡിയോ എന്താ എടുക്കാത്തതെന്നറിയോ? അത് എന്താ ഒരു ഇത് മൊത്തം ഇരിക്കട്ടെ അല്ലേ, ഉണ്ടെങ്കിൽ നാളേക്കും അതിൽ. അപ്പോൾ എന്താ എടുക്കാത്തതെന്നറിയോ? അവർ പണിയെടുക്കണവർ എന്താ വേണ്ടോ വീഡിയോ എടുക്കണ്ടോ പറഞ്ഞിട്ട് അനിയനൊക്കെ എന്നിട്ടോ ചെയ്യുന്നത്. അനിയനും അനിയൻ്റെ കൂട്ടുകാരൊക്കെയാണ്. അപ്പൊ രാവിലെ തന്നെ വന്നു, ഞങ്ങളെ വീഡിയോ എടുക്കരുത് കേട്ടോ, ഞങ്ങളെ വീഡിയോ എടുക്കരുത് കേട്ടോ എന്നാ ഞങ്ങൾ ഒരു മടി. അപ്പോൾ ഞാൻ അതുകൊണ്ടാണ് കേട്ടോ കാണിക്കാത്തത്. എന്തായാലും പോണതിൻ്റെ ഉള്ളിൽ അവർ പണിയെടുക്കണൊക്കെ കാണിച്ചു തരാം. കണ്ടോ, ഇവിടെ എന്തുണ്ടാക്കിയാലും അധികമായിരിക്കും. ചപ്പാത്തി രാവിലെ ഉണ്ടാക്കിയതാണ്. ചപ്പാത്തി കണ്ടോ രണ്ടെണ്ണം അധികം. ഇവിടെ ഏത് സാധനമാണെന്ന് വെച്ചാലും തന്നെ എന്താ കുറേ ആൾക്കാരുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. ഉണ്ടാക്കിയത് വെറുതെ പിറ്റത്തെ ദിവസത്തേക്കും കൂടി ഉണ്ടാവും. ഇനി ഇതിപ്പോൾ സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞാൽ വെച്ചാൽ അതിൽ ജാമോ എന്തെങ്കിലുമൊക്കെ തേച്ചിട്ട് മക്കൾ കഴിക്കട്ടോ. അല്ലെങ്കിൽ നെയ്യ് തുള്ളി നെയ്യ് ഇട്ടിട്ട് ചൂടാക്കി കൊടുത്താൽ അങ്ങനെയും കഴിക്കും. രണ്ടെണ്ണല്ലേ ഉള്ളൂ. അപ്പോൾ രണ്ടെണ്ണമൊക്കെ ഉള്ളൂ പറഞ്ഞു വെച്ചാൽ അടിയാവും. തോനെ ഉണ്ട് പറഞ്ഞ ദിവസം അന്ന് വേണ്ടി വരില്ല. ഇന്നിപ്പോൾ രണ്ടെണ്ണല്ലേ ഉണ്ടാവുള്ളൂ. അപ്പം ഞാൻ സ്കൂൾ വിട്ട് വരുമ്പോഴേക്ക് തന്നെ എല്ലാവർക്കും വേണ്ടി വരും. അങ്ങനെ ഉണ്ടാവും. അങ്ങനെയും ചില സമയത്ത് പറ്റാറുണ്ട് കേട്ടോ. അതെല്ലാ വീട്ടിലും ഉണ്ടാവണ അങ്കാണ്. തോനുണ്ടെങ്കിൽ ആർക്കും വേണ്ടി വരില്ല. ഒന്നോ രണ്ടെണ്ണം ഉണ്ട് പറഞ്ഞു വെച്ചാൽ അന്ന് അവർക്ക് അതന്നെ നിർബന്ധമായിരിക്കും. അങ്ങനെ ഇനി വാശി പിടിക്കാൻ വെച്ചാൽ രാത്രിയാകുമ്പോൾ ഉണ്ടാക്കി കൊടുക്കാം ചപ്പാത്തി. അപ്പോൾ ചപ്പാത്തിക്ക് കറി ഉണ്ടാക്കാൻ ഞാനിതാ പൂള് വാങ്ങിക്കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇന്ന് ദീന വന്നപ്പോൾ വാങ്ങിയതാണ്. നല്ല വന്തുടയണ പൂള, അടിപൊളിയാണ്. വറുത്തെടുക്കട്ടെ. amritham podiയാണ് കേട്ടോ. amritham podi നല്ല പോലെ വറുത്തെടുക്കട്ടെ. amritham podi ഇതാ നല്ല പോലെ വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഗ്യാസ് നല്ല പോലെ കമ്മിയാക്കണേ, ഇല്ലെങ്കിൽ എന്താണെന്നറിയോ ഇടയ്ക്കിടയ്ക്ക് അബദ്ധം പറ്റാറുണ്ട്, കരിയാറുണ്ട് കേട്ടോ. അടി കരിഞ്ഞിട്ടില്ല കണ്ടോ, കരിഞ്ഞിട്ടില്ല കരിഞ്ഞിട്ടില്ല, എപ്പോഴും കരിയും. വെല്ലം എടുക്കാൻ വെക്കുകയാണേ. ഒരുപാട് തോന വേണ്ട കേട്ടോ, കാരണം amritham podiയിൽ മധുരം ഉണ്ടല്ലോ. അമ്മ ചായക്കുള്ള വെള്ളം കൊണ്ടുവന്ന് വെച്ചു. അങ്കലവാടിന്നേ അമ്മുട്ടിക്ക് എന്താ കോറയും വെല്ലവും കിട്ടിയതാണ് കേട്ടോ. അതങ്ങനെ വെച്ചിട്ട് ഇത് ഓർമ്മയില്ല, അങ്ങനെ വെച്ചിട്ട് അതിൽ ഉറുമ്പ് കയറിയിരിക്കണു. ഇവിടെ അല്ലേ ഏത് വീട്ടിലും അങ്ങനെ തന്നെയാണ്, പെട്ടെന്ന് ഉറുമ്പ് വരില്ലമ്മ.
ഉറുമ്പ് എങ്ങനെ വെച്ചാലും പടപ്പേലും വെച്ചാലും കൂടി ഉറുമ്പ് അത് വേണം.
നമ്മൾ ഇതൊന്ന് മിക്സിയിൽ പൊടിച്ചെടുക്കട്ടെ കേട്ടോ. ഈ രണ്ട് സംഭവം അരി വറുത്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്. കൂടെ അണ്ടിപ്പരിപ്പുണ്ടെങ്കിൽ അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ, നമ്മുടെ കയ്യിലില്ല.
തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പൊന്നൂസും കുഞ്ഞുണ്ണിയും പണിക്കാരെന്താ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് അവിടെ പോയി നിൽക്കട്ടോ. അവിടെയെന്ന് വെച്ചാൽ കല്ലൊക്കെ കൊണ്ടുവന്ന് ഇറക്കിയിട്ട് ഈ amritham podi ഒന്ന് ഇത് കൂടെ ഒന്ന് കറക്കിയെടുക്കണ്ട.
വാ, ഇങ്ങട് വാ.
തേങ്ങ ഇട്ട് കൊടുത്തു. നമ്മൾ ഈ amritham podi ഒന്ന് പൊടിച്ചിട്ട് ഒന്നും കൂടി ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കണ്ട കേട്ടോ. അരിച്ചതാണ്. ഇടയ്ക്കൊക്കെ ഇങ്ങനെ ശർക്കരപ്പാനി ഉരുക്കിയിട്ട് ഇങ്ങനെ വെക്കട്ടോ. എന്നിട്ട് ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ കൊണ്ടുപോയി വെക്കും. നാളെ എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട്. നാളെ ഉണ്ടാക്കുമ്പോൾ വേറെ എന്തെങ്കിലും ആയിരിക്കും ഉണ്ടാക്കുക. എന്നിട്ട് കുറേ ദിവസം കഴിയുമ്പോൾ അമ്മ പറയും, നീ ശർക്കരപ്പാനി ഉരുക്കി വെച്ചിട്ട് ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ടില്ലല്ലോ എന്ന്.
എന്താ നാളെ എത്രയായിരുന്നു? അങ്ങനെ കളയുകയും ചെയ്തു ഒരു മാസമായിട്ട്.
കളയേ ഇത് ഓർമ്മ. ഇന്നിപ്പോൾ ഇവർക്ക് ഉണ്ണിയപ്പം കഴിക്കണം പറഞ്ഞിട്ട് ഉണ്ണിയപ്പം ഉണ്ടാക്കി കൊടുക്കണം വിചാരിച്ചാട്ടോ. ഇനിയിപ്പം നാളെ ഉള്ളൂ ഉണ്ണിയപ്പം ഉണ്ടാക്കണം. കടയിൽ നിന്ന് ഒരു പാക്കറ്റൊക്കെ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ നമുക്ക് എന്താ ഉള്ളൂ, നമുക്ക് ഉണ്ടാക്കി തന്നെ വേണ്ടേ. ഒരു തുള്ളി നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നെയ്യ് വേണമെങ്കിൽ ഒഴിച്ചാൽ മതി, ഇല്ലെങ്കിൽ ഒഴിച്ചിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. കുട്ടികൾക്കൊക്കെ കൊടുക്കണമല്ലേ, അപ്പം അതുകൊണ്ട് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലപോലെ നമ്മൾ കുഴക്കട്ടെ കേട്ടോ. എന്താമ്മ? ഞാൻ രാവിലെ എടുത്തു പാല്, ഒരു ഗ്ലാസ് എടുത്തുള്ളൂ. ചെറിയ ചെറിയ ഉരുളകളാക്കട്ടെ കേട്ടോ. ഇവിടെ നമുക്ക് പൊന്നൂസിന് amritham podi കിട്ടും. പൊന്നൂസിന് amritham podi കിട്ടും കൊണ്ട് നമുക്ക് സുഖമാണ് കേട്ടോ. അപ്പം നമുക്ക് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി, ഇത് അവനും ഇഷ്ടമാണ്, അവൻ കഴിക്കുകയും ചെയ്യും. എന്താ അറിയില്ല, ചുമ വരുന്നുണ്ട്, ചുമ ചുമ. ചെറിയ ഉരുളകൾ വേണമെങ്കിൽ ചെറുതാക്കാൻ ഞാൻ കുറച്ച് വലുതാക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതില്ലേ, ഇന്ന് കഴിക്കണേക്കാളും ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. നാളേക്ക് ഫ്രിഡ്ജിലൊക്കെ വെച്ചിട്ട് കഴിക്കുകയെന്ന് വെച്ചാൽ അടിപൊളി ടേസ്റ്റാണ്. പിന്നെ ഇതിൻ്റെ കൂടെ അണ്ടിപ്പരിപ്പ് ഉണ്ടെങ്കിൽ, ഞാൻ പറഞ്ഞില്ലേ അണ്ടിപ്പരിപ്പ് കൂട്ടാ, 2 മണി രണ്ടല്ല ഏലക്കായ കൂട്ടാട്ടോ. അപ്പം അതിൻ്റെയൊക്കെ ഒരു മണം രുചിയും വ്യത്യാസം ഉണ്ടാവും.
അമ്പയ്ക്ക് അമ്പയ്ക്ക് ഏയ് തിന്നിട്ടും കൂടി അമ്മയ്ക്ക് ഇഷ്ടായോ? ഏയ് കടിക്കുന്നു. ഇഷ്ടായോ? ഇഷ്ടായി ഇഷ്ടായി. ഏയ് അപ്പോ മധുരണ്ടോ? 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 മധുരണ്ട് മധുരണ്ട്. കണ്ടോ, എങ്ങനെയെങ്കിലും കഴിക്കണം എന്നല്ലേ ഉള്ളൂ. കിട്ടണത് കളയാതിരുന്നാ പോരെ. ഇല്ല പൊന്നാ, ഇല്ല പൊന്നാ. ചായ കൂട്ടിയിട്ട് കഴിച്ചാ? ചായ കൂട്ടിയിട്ട് കഴിക്കുമ്പോ മധുരം തോന്നുകയില്ല കേട്ടോ. ചായക്ക് മധുരം തോന്നില്ല. ഇത് കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ചായ കുടിക്കുമ്പോ മധുരം തോന്നണ്ടേ? ഇഷ്ടായോ? കഴിച്ചാ? ഓ അമ്മ പൊന്നു കഴിക്കു നോക്കും, പൊന്നു കഴിച്ചു നോക്ക്. മെല്ലെ മെല്ലെ. അയ്യോ മെല്ലെ മെല്ലെ മെല്ലെ. എനിക്ക് പേടിയാ, എനിക്ക് പേടിയാ. എനിക്ക് അങ്ങനെ കഴിക്കുന്നത് ഇഷ്ടമല്ല. എനിക്ക് പേടിയാണ്, എനിക്ക് പേടിയാണ്. എനിക്ക് അങ്ങനെ കുട്ടികൾ കഴിക്കുന്നത് ഭയങ്കര പേടി കേട്ടോ. മുട്ടയെന്ന് വെച്ചാലും എന്തായാലും വായല്ലേ ഇങ്ങനെ നിറച്ച് കഴിക്കണത്. മെല്ലെ മെല്ലെ ഇറക്ക്, മെല്ലെ മെല്ലെ. മുട്ടി വന്നു അമ്മൂനോ. എന്താ അത്? എന്ത് പണിക്കാർക്കുള്ള ചായ ഇല്ല ഇല്ല.
കുഴപ്പമൊന്നുമില്ലല്ലോ.
എന്താണ് കയ്യും കൂടി കഴുകാണ്ടാ വന്നത്.
ആ കൈ എഴുതി.
പ്രിയേ എന്നടി വാണോ? വാണെങ്കി വന്നോ. എന്താ അവിടെ ഉണ്ടാക്കണ നോക്കട്ടേന്നോ? പണിക്കാർക്കുള്ളത് കൊടുത്തു വിട്ടേട്ടാ. ഇതമ്മാ അവർക്കുള്ളത് ഇതാട്ടോ. അതാ മക്കളുടെ ബസ് വന്നു. അപ്പോ ഇന്നത്തെ നമ്മുടെ വീഡിയോ ചെറിയൊരു വിശേഷമാണ് കേട്ടോ. ഇനി നമുക്ക് അങ്ങോട്ട് പോണം, അപ്പുറത്തേക്ക് പോണം. പിന്നെ റേഷൻ കടയ്ക്ക് പോകാനുണ്ട് കേട്ടോ. നമ്മള് റേഷൻ കടയ്ക്ക് പോയിട്ടില്ല.
കുഞ്ഞത്ത് വന്നില്ലേ?
അവന് കൊടുക്കുന്നതിന് എന്നാ അവന് കൊടുക്ക്. മധുരല്ലേ, വാ കഴിച്ചോട്ടാ. ഏട്ടാ
ഞാൻ നിൽക്കട്ടെ.
ഓ കൈ കഴുകിയിട്ട് വരുങ്ങളേ.
അതെന്ത് കൊണ്ടെടുക്കാൻ വയ്ക്കുക?
ഞാൻ കൊണ്ടേ കൊടുക്കുന്ന ചായ ഞാൻ കൊണ്ടേ കൊടുക്കാം. അപ്പോ ഇതാ എടുത്തോളി. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.